കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ എന്നും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെയും അധികാര തർക്കങ്ങളുടെയും വേദിയായിരുന്നു. ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഉള്ളൂർ വാർഡിലെ വിമത ഭീഷണിയാണ്. പാർട്ടിക്കായി ദീർഘകാലം പ്രവർത്തിച്ച ഒരു ലോക്കൽ കമ്മിറ്റി അംഗം മുതിർന്ന നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത് സി പി എമ്മിന്റെ സംഘടനാപരമായ കെട്ടുറപ്പിനെ തന്നെ ചോദ്യം ചെയ്തു. C P M Ulloor local committee അംഗവും ദേശാഭിമാനി തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫുമായ കെ ശ്രീകണ്ഠനാണ് പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. വാർഡ് ലിജു എസ് എന്ന പാർട്ടി അംഗവും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ദീർഘകാലം പാർട്ടി പത്രത്തിൽ പ്രവർത്തിക്കുകയും സംഘടനാ ബന്ധം നിലനിർത്തുകയും ചെയ്ത ഒരു വ്യക്തിയുടെ ഈ നീക്കം കേവലം ഒരു സീറ്റിന് വേണ്ടിയുള്ള തർക്കമായി ഒതുങ്ങുന്നില്ല. മറിച്ച് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നതിലുള്ള താഴെത്തട്ടിലെ പ്രവർത്തകരുടെ കടുത്ത അതൃപ്തിയുടെ പ്രതിഫലനമാണ്. വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ കെ ശ്രീകണ്ഠൻ മുതിർന്ന നേതാവിനും മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെ നടത്തിയ പരസ്യ വിമർശനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. കടകംപള്ളി പറഞ്ഞു പറ്റിച്ചു. തയ്യാറെടുക്കാൻ ആദ്യം നിർദ്ദേശം നൽകിയ ശേഷം മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കി. തയ്യാറെടുക്കാൻ പറഞ്ഞത് കല്യാണത്തിന് പോകാനല്ലല്ലോ. ശ്രീകണ്ഠന്റെ ഈ വാക്കുകൾ സി പി എം സ്ഥാനാർത്ഥി നിർണയത്തിലെ അവസാന നിമിഷ ചരടുവലികളെയും വാഗ്ദാന ലംഘനങ്ങളെയും കുറിച്ചുള്ള ഗുരുതരമായ സൂചനകളാണ് നൽകുന്നത്. സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുപ്പുകൾ നടത്താൻ മുതിർന്ന നേതാവ് നിർദ്ദേശിച്ചു എന്നതിലൂടെ ശ്രീകണ്ഠന് സീറ്റ് ഉറപ്പ് നൽകിയിരുന്നുവെന്ന് മനസ്സിലാക്കാം. എന്നാൽ അന്തിമ പട്ടികയിൽ മറ്റൊരാൾ വന്നതോടെ ശ്രീകണ്ഠൻ ഇത് വിശ്വാസ വഞ്ചനയായി കാണുന്നു. പാർട്ടി സംവിധാനത്തിൽ ഒരു മുതിർന്ന നേതാവ് നൽകുന്ന വാക്ക് അന്തിമമാണെന്ന് വിശ്വസിക്കുന്ന സാധാരണ പ്രവർത്തകന്റെ നിസ്സഹായതയാണ് ഇവിടെ പ്രകടമാവുന്നത്. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിലും പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിലും ശ്രീകണ്ഠനുള്ള പൊതുബന്ധങ്ങളും സ്വാധീനവും അദ്ദേഹത്തിന് ഉള്ളൂരിൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം നൽകിയിട്ടുണ്ടാവാം. ആ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ വിമത സ്ഥാനാർത്ഥിയാകാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിമത ഭീഷണി എൽ ഡി എഫിന് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാകാനുള്ള സാധ്യതയുമുണ്ട്. വിമത ഭീഷണി മറികടന്ന് കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫ് നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയും യുവ നേതാക്കളെയും ഒരുപോലെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമവായ പട്ടികയാണിത്. മുൻ മേയറും വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായ K Sreekumar, Palayam area committee സെക്രട്ടറിയും മുൻ കൗൺസിലറുമായ Vanchiyoor Babu, Vilappil area secretary R P Shivaji എന്നിവരാണ് പട്ടികയിലെ പ്രമുഖർ. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയും യുവ നേതാക്കളെയും ഒരുപോലെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമവായ പട്ടികയാണിത്. മുൻ മേയറും വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുമായ K Sreekumar, Palayam area committee secretary മുൻ കൗൺസിലറുമായ Vanchiyoor Babu, Vilappil area secretary R P Shivaji എന്നിവരാണ് പട്ടികയിലെ പ്രമുഖർ. ഇവരിൽ ഒരാൾ അടുത്ത മേയർ സ്ഥാനാർത്ഥിയായി ഉയർന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും ശിശുക്ഷേമ സമിതി മുൻ ചെയർപേഴ്സണുമായ എസ് പി ദീപക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പട്ടികയിൽ ഇടം നേടി. ദീപക് പേട്ടയിൽ നിന്നാണ് മത്സരിക്കുന്നത്. മുപ്പത് വയസ്സിന് താഴെയുള്ള പതിമൂന്ന് സ്ഥാനാർത്ഥികളെയും നാൽപ്പത് വയസ്സിന് താഴെയുള്ള പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെയും പട്ടികയിൽ ഉൾപ്പെടുത്തി.
ഇത് യുവജന വോട്ടർമാരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. കവടിയാർ വാർഡിൽ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥനെതിരെ C P M local secretary A Sunilkumar മത്സരിക്കും. മുൻ ഡെപ്യൂട്ടി മേയർ രാഖി രവികുമാർ വഴുതക്കാട് നിന്നാണ് ജനവിധി തേടുന്നത്. എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകാൻ ശ്രമിച്ചിട്ടുമുണ്ട്. സി പി എം എഴുപത് വാർഡിലും സി പി ഐ പതിനേഴ് വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. Kerala Congress M, R J D എന്നിവർ മൂന്ന് സീറ്റുകളിലും ജനതാദൾ എസ് രണ്ട് വാർഡുകളിലും മത്സരിക്കും. I N L, N C P, Kerala Congress B തുടങ്ങിയ കക്ഷികൾക്ക് ഓരോ വാർഡ് വീതം നൽകിയിട്ടുണ്ട്. ജഗതിയിൽ കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി നടൻ പൂജപ്പുര രാധാകൃഷ്ണൻ രംഗത്തെത്തിയിട്ടുണ്ട്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയെ തുടർന്ന് ബി ജെ പി നേതൃത്വം നേരിട്ട വലിയ പ്രതിസന്ധിക്ക് സമാനമായ ഒരു ആഭ്യന്തര ഭീഷണിയാണിപ്പോൾ സി പി എം നേരിടുന്നത്. ആനന്ദ് കെ തമ്പിയുടെ കാര്യത്തിൽ ദീർഘകാല പ്രവർത്തകന് സീറ്റ് നിഷേധിക്കപ്പെട്ടത് മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ച നേതാക്കളുടെ സ്വാധീനം മൂലമാണെങ്കിൽ ഇവിടെ കെ ശ്രീകണ്ഠന് സീറ്റ് നിഷേധിക്കപ്പെട്ടത് മുതിർന്ന നേതാക്കൾ നൽകിയ വാക്ക് പാലിക്കാത്തതിലുള്ള അതൃപ്തി മൂലമാണ്. രണ്ട് സംഭവങ്ങളിലും പാർട്ടിക്കായി ദീർഘകാലം പ്രവർത്തിച്ചവരുടെ വികാരങ്ങളെ നേതൃത്വം അവഗണിച്ചു. സാധാരണ പ്രവർത്തകർക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കില്ലെന്നും മുതിർന്ന നേതാക്കളുടെ താൽപ്പര്യങ്ങൾ മാത്രമാണ് നടപ്പാക്കുന്നതെന്നതുമുള്ള തോന്നൽ പാർട്ടി അണികളുടെ മനോവീര്യത്തെ തകർക്കും. ഇത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഉള്ളൂർ വാർഡിൽ ശക്തനായ ഒരു വിമത സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് എൽ ഡി എഫിന് വോട്ടുകൾ നഷ്ടപ്പെടാനും ഇടയാക്കും. ഇത് നേരിയ ഭൂരിപക്ഷത്തിന് പോലും ഫലങ്ങളെ മാറ്റിമറിക്കാം. ശ്രീകണ്ഠനെ പോലെ ജനകീയ ബന്ധമുള്ള ഒരാൾ സ്വതന്ത്രനായി മത്സരിക്കുന്നത് യു ഡി എഫിനോ ബി ജെ പിക്കോ ഗുണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിമത രാഷ്ട്രീയത്തിന് വലിയ ചരിത്രമാണുള്ളത്. പ്രാദേശിക നേതാക്കളുടെ വ്യക്തിപരമായ സ്വാധീനവും ശക്തമായ സംഘടനാ സംവിധാനവുമാണ് ഇതിനുള്ള കാരണവും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളെക്കാൾ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ സ്വാധീനവും നിർണായകമാകും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂർ വാർഡിലെ ഈ വിമത നീക്കം കേവലം ഒരു സീറ്റിന്റെ നഷ്ടം മാത്രമല്ല. ഈ വിഷയം മറ്റു വാർഡുകളിലെ പ്രചാരണങ്ങളിൽ പ്രതിപക്ഷം ശക്തമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പാർട്ടി പ്രവർത്തകരെ വഞ്ചിക്കുന്ന നേതൃത്വമാണ് തിരുവനന്തപുരത്തുള്ളതെന്ന ആരോപണം ഉയർത്തിക്കാട്ടി എൽ ഡി എഫിന്റെ ആഭ്യന്തര കെട്ടുറപ്പിനെ ചോദ്യം ചെയ്യാൻ ഇത് പ്രതിപക്ഷത്തിന് അവസരം നൽകും. കെ ശ്രീകണ്ഠനെ അനുനയിപ്പിക്കാൻ സി പി എം നേതൃത്വം ശ്രമിക്കുമോ അതോ അദ്ദേഹത്തിനെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിമത ഭീഷണിയുടെ ഭാവി. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഉള്ളൂർ വാർഡ് ഒരു നിർണായക പോരാട്ട കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നതിലും സംശയമില്ല.